നമസ്കാരം സുഹൃത്തുക്കളെ. ശശി തരൂർ വിശ്വപൗരനും, അദ്ദേഹത്തിന് അല്പമെങ്കിലും മനസാക്ഷിയുണ്ടോ? നാല് നാല് പ്രാവശ്യം എം പി ആക്കി കോൺഗ്രസ്, ഓക്കെ, രണ്ട് പ്രാവശ്യം കേന്ദ്രമന്ത്രിയാക്കി. എന്നിട്ട് അദ്ദേഹം Rahul ഗാന്ധിയോട് ചോദിക്കുകയാണ്, ഈ പാർട്ടിയിൽ എൻ്റെ ഭൂമിക എന്താണ്, എൻ്റെ സ്ഥാനം എന്താണ്? അദ്ദേഹം സീനിയർ കോൺഗ്രസ് നേതാവാണ്, സീനിയർ എം പി ആണ്. അദ്ദേഹത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല കോൺഗ്രസ് പാർട്ടിയിൽ അദ്ദേഹത്തിന് സ്ഥാനം എന്താണ്. ഈ കോൺഗ്രസ് പാർട്ടിയിൽ എന്താ പറയുന്നത്, ഒരു എം എൽ എയോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ മെമ്പറോ പോലും ആകാത്ത ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു നാല് വട്ടം ഈ പാർട്ടി എം പി ആക്കി. കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഡെമോക്രസി കൂടുതലുള്ള പാർട്ടിയാണ്. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ആർക്കും ആരെയും തെറി പറയാം, ആർക്കും Rahul ഗാന്ധി തെറി പറയാം, ആർക്കും മല്ലികാർജുൻ ഖാർഗെ തെറി പറയാം. അതാണ് അവരുടെ പ്രശ്നം എന്ന് പറയുന്നത്. ജനാധിപത്യം കൂടുതലാണ്. ഈ പാർട്ടിക്കെതിരെ നിയുക്ത അല്ലെങ്കിൽ പാർട്ടി നാമനിർദ്ദേശം ചെയ്ത പ്രസിഡന്റായിട്ടുള്ള ഖാർഗെക്കെതിരെ അദ്ദേഹം മത്സരിച്ചു, അദ്ദേഹം തോറ്റു. വേറെ ഏതെങ്കിലും പാർട്ടിയിലാണെങ്കിൽ ചിന്തിച്ചു നോക്കുക, സി പി എമ്മിൽ അല്ലെങ്കിൽ ബി ജെ പിയിൽ ഷായ്ക്കും അല്ലെങ്കിൽ മോഡിക്കും എഗെയിൻസ്റ്റായിട്ട് മത്സരിച്ച, പാർട്ടിക്കുള്ളിൽ മത്സരിച്ച് തോറ്റ ഒരാൾക്ക് ആ പാർട്ടിയിൽ സ്ഥാനം കൊടുക്കും അല്ലെങ്കിൽ എം പി ആക്കൂ. എന്നിട്ടും Rahul ഗാന്ധിയും ഈ പറയുന്ന ഖാർഗെയും അദ്ദേഹത്തെ എം പി ആക്കി, അത് ജയിപ്പിച്ചു, ജനങ്ങൾ ജയിപ്പിച്ചു. അദ്ദേഹം ഇപ്പോൾ വിദേശകാര്യ ഏതോ ഒരു സംഭവ സംഭവത്തിൻ്റെ പ്രസിഡന്റൊക്കെയാണ് അദ്ദേഹത്തിന്, നല്ല പോസ്റ്റാണ്. എന്നിട്ടും അദ്ദേഹത്തിന് ഇനിയും വേണം, ഇനിയും വേണം. എവിടേക്ക് അദ്ദേഹത്തിനെ പോക്കെന്ന് പറയുന്നത്? Rahul ഗാന്ധി അദ്ദേഹം ചോദിച്ചു എന്ന് പറയുന്നത്, താങ്കൾക്ക് എന്താണ് വേണ്ടത്, താങ്കളുടെ മനസ്സിലിരിപ്പ് എന്താണ്, താങ്കളുടെ ചായ്വ് എങ്ങോട്ടാണ്? ഈ Rahul ഗാന്ധിയുമായിട്ട് എനിക്ക് ആശയപരമായിട്ട് ഒരുപാട് എതിർപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ പല ആശയങ്ങൾക്കും ഞാൻ എഗെയിൻസ്റ്റാണ്. പക്ഷെ അദ്ദേഹം എന്ന് പറയുന്ന വ്യക്തി ശ്രമിക്കുന്നുണ്ട് ഈ പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ. അദ്ദേഹം ഭാരത് ജോഡോ യാത്ര നടത്തി, അദ്ദേഹം ജനങ്ങളുമായി സംവദിക്കുന്നു, കർഷകരെ കാണുന്നു, ബസ് ഡ്രൈവറെ കാണുന്നു, ട്രക്ക് ഡ്രൈവറെ കാണുന്നു, ജിലേബി കഴിക്കുന്നു, ശ്രമിക്കുന്നുണ്ട്, is doing. പക്ഷേ ഈ ജി ട്വൻറ്റി പോലുള്ള, ജി ട്വൻറ്റി അല്ല എന്തോ ഒരു ട്വൻറ്റി ഉണ്ട് ഇവരുടെ, കപിൽ സിബൽ, തരൂര്, പിന്നെ കുറേ ഗുലാം നബി ആസാദ്, ഇതുപോലെ കുറേ നേതാക്കന്മാരുണ്ട്. ഇവരാണ് ഇവരുടെ ശല്യം ഈ പാർട്ടിയുടെ. ലോക്സഭ മത്സരിക്കും, തോക്കും, അപ്പോൾ രാജ്യസഭയിലേക്ക് വേണം. അത് കിട്ടിയാൽ മക്കൾക്ക് കൊടുക്കണം, മരുമക്കൾക്ക് കൊടുക്കണം. കേരളത്തിലുണ്ട് കുറേ കിഴവന്മാരുണ്ട് ഈ പാർട്ടിയിൽ, ഇവർക്ക് എന്നും സീറ്റ് വേണം. ഇവരെയും വെച്ചുകൊണ്ട് ഇയാൾ എന്ത് ചെയ്യും? ഈ Rahul ഗാന്ധി എന്ത് ചെയ്യും പറ നിങ്ങൾ. അദ്ദേഹം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല, ആശയപരമായിട്ട് എതിർപ്പുണ്ടെങ്കിലും ആഗ്രഹമുണ്ട് ഈ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ. പക്ഷെ സാധിക്കില്ല. കാരണം ഇതുപോലുള്ള നേതാക്കന്മാരാ. ഈ തരൂർ എന്നൊക്കെ പറഞ്ഞാൽ അധികാരമില്ലാതെ മാറി നിൽക്കാൻ സാധിക്കില്ല. ഇദ്ദേഹം പറയുകയാണ്, ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ അമേരിക്കൻ യാത്ര വളരെ വിജയകരമായിരുന്നു. ബി ജെ പി നേതൃത്വം പോലും, വിദേശകാര്യ മന്ത്രാലയം പോലും ഈ യാത്രയെ ന്യായീകരിക്കാൻ കഷ്ടപ്പെടുകയാണ്. കാരണം എന്താ പറയുന്നത്, ട്രംപുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒരുപാട് വന്നിരിക്കുകയാണ്. റെസിപ്രോക്കൽ ടാക്സ്, ഇന്ത്യക്ക് ഇന്ത്യ അധിക്ഷേപിക്കുന്നു, ഇരുപത്തിയഞ്ച് മില്യൺ എന്തിനു കൊടുത്തു എന്നും അധിക്ഷേപമാണ് ഇന്ത്യക്കെതിരെ.
ഈ മീറ്റിംഗ് എന്ന് പറയുന്ന ആ യാത്ര കംപ്ലീറ്റ്ലി ഡിസാസ്ട്രസ് ആയിരുന്നു. ഈ അദ്ദേഹം മാത്രമാണ് പോയി ന്യായീകരിച്ച്. അദ്ദേഹം പറയട്ടെ, എന്താണ് ഇന്ത്യക്ക് അനുകൂലമായിട്ട് നിയമം നടപ്പിലാക്കിയത് പറയട്ടെ അദ്ദേഹം. അദ്ദേഹത്തിന് നാക്കില്ല. അദ്ദേഹം പറഞ്ഞു സി പി I M സർക്കാർ കേരളത്തിൽ വ്യവസായം കൊണ്ടുവന്നു. എന്ത് വ്യവസായം കൊണ്ടുവന്നു പറയട്ടെ, നാക്കില്ല. അദ്ദേഹത്തിന് ഒന്നും പറയാനില്ല. അപ്പം ഞാൻ ഈ വിഷയത്തെപ്പറ്റി ചെയ്യാനായിട്ട് ഒരു ദേശീയ മാധ്യമം പ്രവർത്തകന് സഹായം തേടി. ഞാൻ ചോദിച്ചു അദ്ദേഹത്തെ പറ്റി. കാരണം കേരള മാധ്യമം ഇദ്ദേഹത്തെ വെള്ളപൂശലാണ് കംപ്ലീറ്റ്ലി. ഒരു പക്ഷേ അദ്ദേഹം ഒരു ഒരു വാഗ്മികയോ അല്ലെങ്കിൽ അദ്ദേഹം ഒരു പക്ഷേ ഇന്റർനാഷണൽ പുരുഷനായതുകൊണ്ടായിരിക്കും. അദ്ദേഹം പറയുകയാണ്, ഇദ്ദേഹം ഒരു പക്ഷേ നോർത്ത് ഇന്ത്യയിലായിരുന്നെങ്കിൽ രണ്ടാമത്തെ വട്ടം തോറ്റുപോയേനെ, ജയിക്കില്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞ മലയാളികൾ അല്പം വിദ്യാഭ്യാസം കൂടുതലാണ്, നിങ്ങൾ ഒരു പക്ഷേ ഈ ജനങ്ങളുമായി ബന്ധപ്പെടാത്ത നേതാക്കന്മാർ ഒരുപാട് ജയിപ്പിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടെന്ന് പറയുന്നത് നന്നായി സംസാരിക്കുന്ന അല്ലെങ്കിൽ നല്ല സുമുഖനായിട്ടുള്ള ഒരു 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 നേതാവിനെ. പക്ഷേ ഇവരൊന്നും ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം പറയുകയായിരുന്നു, ഇദ്ദേഹത്തെ കാണാൻ രണ്ടു വട്ടം ശ്രമിച്ചു ഒരു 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 ബൈറ്റ് കിട്ടാനായിട്ട് ഒരു വിഷയത്തെപ്പറ്റി. അപേക്ഷ കൊടുത്തു. നാല് പേര് അദ്ദേഹത്തിന്റെ ഓഫീസിൽ വിളിച്ചു. നാല് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്ന കുട്ടികൾ വിളിച്ചിട്ട് ചോദിച്ചു, താങ്കൾക്ക് എന്തിന് കാണണം തരൂരിനെ? ഇവരുടെ ഇന്റർവ്യൂ പാസ്സായാൽ മാത്രമാണ് ഇദ്ദേഹത്തെ കിട്ടുകയുള്ളൂ. അത്ര അപ്രോച്ചബിൾ അല്ല ഈ വ്യക്തി. നിങ്ങൾ ചിന്തിച്ചു നോക്കണം സുഹൃത്തുക്കളെ. അതായത് ഈ മീഡിയ പറയുന്ന തരൂർ എന്ന് പറയുന്നത് വിശ്വപൗരൻ, no no no, different different ball game. അദ്ദേഹം പറഞ്ഞു, Rahul ഗാന്ധിയോട് പറഞ്ഞു, എനിക്ക് കേരള കോൺഗ്രസ്സിൽ പ്രവർത്തിക്കണം, കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കണം. എന്താ പ്രവർത്തിക്കാൻ തടസ്സം? അദ്ദേഹം ഒരു എം പി ആണ്. ആകെ നൂറ് ദിവസമേ ഡൽഹിയിലുള്ളൂ. ബാക്കി ഇരുന്നൂറ്റി എഴുപത്തിനാല് ദിവസം കേരളത്തിൽ നിൽക്കാലോ. അപ്പം അദ്ദേഹത്തിന് അങ്ങോട്ട് ഓടണം, എവിടേക്കോ ഓടണം. അദ്ദേഹത്തിന് നിൽക്കാൻ താല്പര്യമില്ല. അദ്ദേഹത്തിന് എന്തുകൊണ്ട് കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കോൺഗ്രസിലെ യൂത്ത് മെമ്പേഴ്സുമായി സംവദിച്ചുകൂടാ? അവരുമായി ബന്ധപ്പെട്ട് അവരെ എന്തു ആരുടെ അനുവാദം വേണം? എനിക്ക് തോന്നുന്നില്ല സുധാകരൻ ഇതിൽ എതിർപ്പുണ്ടാവുന്നു. ചില എതിർ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാവും. എന്നാൽ പോലും ആരാ അദ്ദേഹത്തെ തടസ്സപ്പെടുത്തുന്നേ? അദ്ദേഹത്തിന് പോയി സംസാരിച്ചുകൂടെ? അദ്ദേഹം താല്പര്യമില്ല, അദ്ദേഹത്തിന് പോകാൻ താല്പര്യമില്ല, പണിയെടുക്കാൻ താല്പര്യമില്ല. അദ്ദേഹത്തിന് സീറ്റ് കിട്ടുവാണെങ്കിൽ അദ്ദേഹത്തിന് കൊള്ളാം. ട്വീറ്റ് വളരെ മോശമായി. അദ്ദേഹം എന്ന് പറഞ്ഞ എന്താ പറയുക, മൂടന്മാരുടെ മണ്ടന്മാരുടെ ഇടയ്ക്ക് മിണ്ടാതിരിക്കുന്നതാണ് ബുദ്ധി എന്ന്. ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. അതായത് ഈ പറയുന്ന അദ്ദേഹം അവിടെ നിന്ന് തോറ്റു, ജയിച്ചു, ഇവിടെ വന്നു. എന്താണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം? എന്താണ് അദ്ദേഹം എന്ത് പറയുന്നത്? ഒരു പക്ഷേ അദ്ദേഹത്തിന് മുന്നോട്ടുള്ള പോക്ക് എന്ന് പറയുന്നത് ഒരു പക്ഷേ ബി ജെ പി അടുത്ത രണ്ട് വർഷം കഴിയും ഇലക്ഷൻ വരാൻ കേരളത്തിൽ. അപ്പോഴേക്കും അവരുടെ സെല്ലെല്ലാം പ്രവർത്തിക്കാൻ ആരംഭിക്കും, ഈ പറയുന്ന ഹൈജാക്കിംഗ് സെല്ല്. ഒരു പക്ഷേ ഇദ്ദേഹത്തെ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയാൽ ഒരു പക്ഷേ കേരളത്തിൽ ഇദ്ദേഹം ജയിക്കില്ല. പക്ഷെ അദ്ദേഹത്തെ ഒരു രാജ്യസഭയിലേക്ക് നിർത്തി എം പി ആക്കിയിട്ട് രണ്ടോ മൂന്നോ സീറ്റ് ഇദ്ദേഹത്തിന്റെ പേരിൽ കൂടെ കിട്ടാനുള്ള ശ്രമമാണ്. അദ്ദേഹം എന്ന് പറയുന്നത് നാല് നാല് വട്ടം എം പി ആയി, രണ്ട് വട്ടം രാജ്യസഭ, ഒരു ലോക്സഭ, നാല് എം പി ആയി. പക്ഷെ അദ്ദേഹത്തിന് അധികാരത്തിൽ മാറി നിൽക്കാൻ സാധിക്കില്ല കുട്ടികളെ.